KSRTC ജീവനക്കാരുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും നമ്മൾ ഒരുപാടായി കാണുന്നു. എന്നാൽ KSRTCയിൽ ആരും അറിയാതെ ഒളിഞ്ഞു കിടക്കുന്ന മറ്റു പല പ്രശ്നങ്ങളുമുണ്ട്. അത് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. ഒരുപക്ഷെ KSRTCയിൽ സഞ്ചരിക്കുന്ന വ്യക്തികൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാമായിരിക്കാം. എന്നാൽ ഒരിക്കൽ പോലും KSRTC ബസ്സിൽ കയറാത്ത ഭരണാധികാരികൾക്കോ നേതാക്കൾക്കോ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും KSRTC സ്റ്റാൻഡുകളുടെയും പ്രശ്നങ്ങളും വീഴ്ചകളും മനസ്സിലാക്കിയിട്ടില്ല. കേരളത്തിൽ ഒട്ടുമിക്ക സ്റ്റാൻഡുകളും ഇന്ന് അപകടകരമായി തുടരുന്ന കെട്ടിടങ്ങളും പരിസരവുമാണ് ഉള്ളത്. പല വണ്ടികളും ഇന്ന് സുരക്ഷിതമായ രീതിയിലല്ല ഓടുന്നത്. മാത്രമല്ല, വണ്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല. റോഡുകളിൽ ജീവൻ പണയം വെച്ചാണ് ഓരോ ബസ്സുകളും ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ റോഡിന്റെ സുരക്ഷാ നിയമങ്ങളോ ബസ്സിന്റെ സുരക്ഷകളോ യാത്രക്കാരുടെ ജീവനോ യാതൊരു വിലയും അവർ കൊടുക്കുന്നില്ല. KSRTCയിൽ വർക്ക് ചെയ്യുന്ന കണ്ടക്ടർമാരുടെയും ഡ്രൈവർമാരുടെയും പ്രശ്നങ്ങളും പരാതികളും നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. എന്നാൽ KSRTC സ്റ്റാൻഡുകളിൽ ജോലി ചെയ്യുന്ന സാധാ ജീവനക്കാരുടെ ജോലിഭാരം വളരെ അധികമാണ്. എന്നാൽ ശമ്പളവും ഇതുവരെയും കൃത്യമായി നൽകിയിട്ടുമില്ല. ഡിപ്പോയും സബ് ഡിപ്പോയും ഓപ്പറേറ്റിംഗ് സെന്ററുമായി 90-ലധികം കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. എന്നാൽ ഇരിപ്പിടം പോലും ഇല്ലാത്ത ഒരുപാട് സ്റ്റാൻഡുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കാല് വയ്യാത്തവരും ക്ഷീണിച്ചവരുമായ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും അടക്കം ഒരുപാട് പേര് വെയിലത്ത് നിൽക്കുന്ന അവസ്ഥകളാണ് ഉണ്ടാകുന്നത്. പല സ്റ്റാൻഡുകളുടെയും തൂണുകൾ തകർന്ന് നിർമ്മാണ കമ്പികൾ പുറത്തു കാണാവുന്ന തരത്തിലാണ് നിൽക്കുന്നത്. ഇതുപോലെയുള്ള തൂണുകളുടെ ബലത്തിലാണ് ഇപ്പോഴും കെട്ടിടം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതു സമയത്തും ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് ഈ കെട്ടിടങ്ങൾ നിലനിൽക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ആശങ്കകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെട്ടിടങ്ങൾക്കെല്ലാം തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നതാണ്. സർക്കാരിന്റെ കാരുണ്യം അല്ലാതെന്ത്. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ പൊളിഞ്ഞു കിടക്കുന്ന സെപ്റ്റി ടാങ്കിൽ വീണ ബസ് ക്രെയിൻ ഉപയോഗിച്ചാണ് ഉയർത്തിയെടുത്തത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിഞ്ഞു കിടക്കുന്ന ഒരു സെപ്റ്റി ടാങ്ക് അടക്കം സ്റ്റാൻഡിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ജനത്തിരക്ക് അധികമായുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ അടക്കം വരുന്ന പെരുമ്പാവൂർ പോലെയുള്ള ഒരു സ്റ്റാൻഡിൽ ഇതുപോലെയുള്ള വൃത്തിഹീനവും മലിനകരവുമായ രീതിയിലാണ് സ്റ്റാൻഡ് നിലനിൽക്കുന്നത്. കൊതുകുകളും ഈച്ചകളും കാരണം പകരുന്ന ഡെങ്കിപ്പനിയും കോളറയും കൂടി വരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും സെപ്റ്റി ടാങ്കിന് വലിയ പുരോഗമനമൊന്നും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, ഈ മഴക്കാലത്ത് കുതിച്ചു വരുന്ന വെള്ളവും വെള്ളക്കെട്ടുകളും. പെരുമ്പാവൂരിൽ വെള്ളം നിറയുമ്പോൾ ഈ സെപ്റ്റി ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളമാണ് ആ പ്രദേശത്തു കൂടി ഒഴുകുന്നത് എന്നുള്ളത് വളരെ വേദനാജനകവും പേടിപ്പെടുത്തുന്ന കാര്യവുമാണ്. കേരളത്തിൽ ഇതുപോലെയുള്ള അസുഖങ്ങൾ കൂടി വരുന്നതിന്റെ കാരണം ഇതോടുകൂടി എല്ലാവർക്കും വ്യക്തമായി കാണാം. എന്നാലും നടപടികൾ വൈകി തന്നെ ഉണ്ടാകൂ. മഴക്കാലങ്ങളിൽ വീടിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് ഓരോ ആളുകളെ വീട്ടിലേക്ക് വിടുകയും വീട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം പോകുന്ന ജീവനക്കാരെ ഇടയ്ക്കെങ്കിലുമൊക്കെ KSRTC സ്റ്റാൻഡുകളിലേക്കും പറഞ്ഞയക്കുന്നത് നല്ലതായിരിക്കും. പെരുമ്പാവൂർ സ്റ്റാൻഡിൽ മാത്രമല്ല, കേരളത്തിലുള്ള ഒട്ടുമിക്ക സ്റ്റാൻഡുകളിലെ വെള്ളക്കെട്ടുകൾ രൂക്ഷമാണ്. മാത്രമല്ല, എല്ലാ സ്റ്റാൻഡുകളിലും കാട് പിടിച്ച പോലെയാണ് പുല്ല് വളരുന്നത്. ഈ പുല്ലുകൾക്കിടയിലൂടെ ജീവിക്കുന്ന എലികൾ കാരണമുണ്ടാകുന്ന അസുഖങ്ങൾ വേറെയും. മാത്രമല്ല, ഈ എലികളെ പിടിക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല, ഉഗ്രവിഷമുള്ള പാമ്പുകളുടെ താവളമായി KSRTC സ്റ്റാൻഡുകൾ മാറിയിട്ടുണ്ട്.
കേരളത്തിലെ മാലിന്യ വിമുക്ത മിഷന്റെ ഭാഗമായി പ്ലാസ്റ്റിക് ശേഖരിച്ച് എവിടെയാണ് സംസ്കരിക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തരം KSRTC പരിസര പ്രദേശങ്ങളിൽ ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റാൻഡുകളുടെ പരിസരത്തും സ്റ്റാൻഡുകളിലുമാണ് ഈ വേസ്റ്റുകളെല്ലാം കുന്നുകൂട്ടി വെച്ചിരിക്കുന്നത്. ഇതിനെതിരെ സർക്കാരിന് ജനങ്ങൾ പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. എറണാകുളം KSRTC സ്റ്റാൻഡിന്റെ ശോചനീയ അവസ്ഥ നേരിട്ട് കണ്ട മന്ത്രി ഗണേഷ് കുമാർ ഇതുവരെയും ഒരു നടപടി പോലും അതിനെതിരെ സ്വീകരിച്ചിട്ടില്ല. ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും ഈ സർക്കാർ എത്രത്തോളം വികസനമാണ് ഇന്ന് കേരളത്തിൽ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത്.